എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ aneesh ibuddy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു ഓണപ്പരിപാടി പങ്കെടുക്കാനായിട്ട് ഞാൻ ഇപ്പോൾ എറണാകുളത്താണ് നിൽക്കുന്നത്. Bodhiniയുടെ ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരോടൊപ്പം ഓണാഘോഷം കൂടാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശം 25 വണ്ടികളോളം ഉണ്ട്. ചെറുതും വലുതും lorry യൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്.
എൻ്റെ പേര് അരുൺ, ബിൻഡാകർണൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ വെഹിക്കിൾ ഇൻചാർജാണ്.
ആ ആ ഓക്കെ.
നമുക്ക് ഇപ്പോൾ വന്നിട്ട് 27ഓളം വണ്ടികളുണ്ട് നിലവിൽ.
ആ
ഇവിടെ ഇപ്പോൾ കുറച്ച് വണ്ടികളേ ഉള്ളൂ, ബാക്കി വെളിയിൽ പോയിരിക്കുകയാണ് ഡെലിവറിക്കും മറ്റുമായിട്ട്.
ആ ഓക്കെ. ആ ആ
നമ്മുടെ സ്റ്റാർട്ടിങ് വന്നിട്ട് ഒരു ടാറ്റയുടെ സിപ്പിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. ഈ യൂണിറ്റിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെറിയ ഒരു ഫോർ വീലറിൽ നിന്നാണ്.
ആ ഓക്കെ. ചെറിയ ഫോർ വീലാണ്.
ഇന്ന് അത് വന്നിട്ട് 16 വീലർ വരെ എത്തി നിൽക്കുന്നുണ്ട്.
ആ ഓക്കെ.
27ഓളം വണ്ടികളാണ് നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്.
ആ
അത് വന്നിട്ട് മാരുതിയുണ്ട്, tata, മാരുതി, bharath benz, Eicher, ഈ 4 വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ഓക്കെ.
ഐഷറിൻ്റെ വണ്ടിയുണ്ട്, ടാറ്റയുടെ വണ്ടിയുണ്ട്, bharath benz ഉണ്ട്.
ടാറ്റയുടേതും ആ
മൊത്തം 7 വണ്ടികൾ പുതിയതായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ഓക്കെ.
അത് ഓണത്തിന് മുമ്പ് നമ്മൾ ഓൺ റോഡ് വരുത്തണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ബേസ് നോക്കുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും മെറ്റീരിയൽസ് ഇമ്പോർട്ട് ചെയ്യേണ്ടത് വന്നിട്ടുള്ളത് കൊണ്ടും ടൈം എടുക്കുന്നു.
പക്ഷെ ഓക്കെ. എവിടെയാണ് ബോഡി വർക്കൊക്കെ ചെയ്യുന്നത് നമ്മൾ?
ജോസ്കോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്കമാലിൽ തന്നെയാണ്, അവിടെയാണ് ഇത്തവണ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും ഈ ഒരു കളറും ഈ ഒരു ഇതിൽ തന്നെയാണ് ഇറങ്ങുന്നത്.
സെയിം കളർ കോഡായിരിക്കും എല്ലാ വണ്ടികളും.
ഓക്കെ.
റെഡ് കോഡിലാണ് അഡ്വർടൈസ്മെൻറ്റോട് കൂടി നമ്മളത് ചെയ്യുന്നത്.
ആ ഇറങ്ങുന്നത്.
മാക്സിമം ബെറ്ററായിട്ട് മാക്സിമം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഡ്രൈവർമാർ, നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡ്രൈവറായിരിക്കും ഫസ്റ്റ് ഒരു ഷോപ്പിൽ ചെന്നാൽ നമ്മുടെ ഫേസ് ആയിട്ട് ചെല്ലുന്ന കമ്പനിയുടെ.
ആ ആ അതെ അതെ അതെ
then അവർ ഫ്രഷ് ആയിട്ടിരിക്കണം, അവർ കറക്റ്റായിട്ടുള്ള ഒരു ബിഹേവിയർ.
അതെ. ഓക്കെ. അപ്പോൾ നല്ല ഫെസിലിറ്റി ഉള്ള വണ്ടികളാണ് ഇറക്കുന്നത്,
യെസ്, അതുകൊണ്ടാണ് മാക്സിമം ഫെസിലിറ്റിയുള്ള ഏറ്റവും ടോപ്പ് മോസ്റ്റ് ക്ലാസ്സിലുള്ള വണ്ടികൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നതും അവർക്ക് കൊടുക്കുന്നതും.
എടുക്കുന്നത്. ഡ്രൈവർ കംഫർട്ടബിൾ ഫസ്റ്റ് അല്ലേ?
ഫസ്റ്റ് പ്രിഫറൻസ് അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
എസ്പെഷ്യലി നമ്മുടെ ടീമിലെ മെയിൻ ആയിട്ടുള്ള മെമ്പേഴ്സാണ് ഇവർ, ഹെവി drivers.
ഓക്കെ. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് വിനേഷ്.
എൻ്റെ പേര് അക്ഷയ്.
ആ വിഷ്ണു, ജിബിൻ.
എൻ്റെ പേര് വിഷ്ണു. ജിബിൻ. ശ്യാം.
ഓക്കെ.
ഈ കിടക്കാനുള്ള ഡ്രൈവർക്ക് കിടക്കാനും എ സിയും എല്ലാ സൗകര്യങ്ങളും, എല്ലാ വണ്ടിയിലും എ സിയാണ്.
ആ ആ
എ സി ഇല്ലാത്ത വണ്ടികളൊന്നും ഇറങ്ങില്ല.
ഓക്കെ
സിപ്പ് മാത്രമാണ് നമ്മൾ ആദ്യം വന്ന സിപ്പ് മാത്രമാണ് എ സി ഇല്ലാത്ത, ബാക്കി എല്ലാ വണ്ടിയിലും എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇത് 14 വീല്, ഇതും അതുപോലെ തന്നെ എല്ലാ പരസ്യവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇറക്കുന്നതാണ്.
ആ എല്ലാം ഉള്ളതാ. ഓക്കെ
ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് വണ്ടി തരുന്ന കമ്പനി ഇത് ടാറ്റയുടെ സിഗ്ന.
ഓക്കെ. ഇത് ടാറ്റയുടെ ആണല്ലേ? സിഗ്ന. അടുത്തത് ഭാരത് ബെൻസിൻ്റെ ആണ്.
പിന്നെ ഇത് ഭാരത് ബെൻസിൻ്റെ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഇവിടെ നിലവിൽ 4 വണ്ടിയുണ്ട്.
ആ ആ ഓക്കെ.
വണ്ടികൾ വരാനുണ്ട്, ബോഡി കിട്ടാൻ പോയിട്ടുണ്ട്.
വേറെ ചെറിയ ആ
പിന്നെ ഏഷ്യറിൻ്റെ വണ്ടികളുണ്ട്. ഏഷ്യറിൻ്റെ വണ്ടി ഞങ്ങൾക്ക് നിലമ്പൂരൊരു ഇതുണ്ട്, അവിടെ തന്നെ ഏഷ്യറിൻ്റെ വണ്ടികൾ കുറച്ച് കിടക്കുന്നത്.
ആ ഓക്കെ.
പിന്നെ ഏഷ്യറിൻ്റെ വണ്ടികൾ ഒരെണ്ണം വന്നിട്ടുണ്ട് ഇപ്പോൾ പുതിയത്, കഴിഞ്ഞ ദിവസം വന്ന വണ്ടികൾ അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ആ ഏറ്റവും ഫസ്റ്റ് കിടക്കുന്നത്.
അതിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് വണ്ടി കൊണ്ടിട്ടിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ ഇൻട്രകൾ കിടപ്പുണ്ട്.
ആ രണ്ട്. വേറെ അപ്പുറത്തൊന്നും കിടക്കുന്നത് അത് ഭാരത് ബെൻസിനാണ്.
അത് ഭാരത് ബെൻസ് തന്നെയാണ്. അതിൻ്റെ ഡ്രൈവേഴ്സൊക്കെ അവിടെയൊക്കെ പോയേക്കുന്നുണ്ട് പോണ. പിന്നെ സെയിൽസ് വണ്ടികളാണ് ഈ മാരുതിയുടെ സെയിൽസ് വണ്ടികളാണ് ഇതൊക്കെ കിടക്കുന്നത്.
ആ
ഓണപ്പരിപാടികൾ നടക്കുന്നു.
ആ
ഇനി ബാക്കി ഞങ്ങളുടെ മറ്റുള്ള ഡ്രൈവേഴ്സിനോടൊക്കെ കൂടെ അഭിപ്രായം.
ഓ ഒന്ന് പരിചയപ്പെടാം.
എങ്ങനെയുണ്ട് ഓണം?
ഓണം ഓണാഘോഷം അടിപൊളിയായിട്ട് പോകുന്നു.
ഓണാഘോഷം ഇവിടത്തെ?
ഞാൻ ഇന്ന് രാവിലെയാണ് ഓട്ടം കഴിഞ്ഞ് വന്നത്.
ആ, ഏത് റൂട്ടാണ് അവിടുന്ന്?
അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായി. എല്ലാം ഉണ്ട്, ഓൾ kerala ഉണ്ട്, പിന്നെ ഇന്റർസ്റ്റേറ്റ് ഓടുന്നുണ്ട്, ഫുള്ളുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
നമ്മളെല്ലാ വണ്ടികളും മാറി മാറി ഓടിക്കുന്നത്, ഡ്രൈവർമാർ അവൈലബിലിറ്റി അനുസരിച്ച് മാറി മാറി പോകും.
ആ ആ, ഓക്കെ. എങ്ങനെയുണ്ട് ഓണം?
ഓണം അടിപൊളി, നമ്മൾ പൊരിക്കും.
ആ, മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ട്.
പരിചയം മാത്രമേ ഉള്ളൂ, ചെറിയൊരു പരിചയം.
ആ, അതെ.
ഓണപ്പരിപാടി നന്നായിട്ട് നടക്കും, കുഴപ്പമില്ല.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് ഓണം?
ഓണമെല്ലാം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ഈ കമ്പനിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഡ്രൈവേഴ്സിന് ഇത്രയ്ക്ക് വണ്ടികളും അടിപൊളിയായിട്ട് തന്നെ ഒരു കമ്പനി ഇതായിട്ട് എനിക്ക് തോന്നുന്നു.
ആ,
പല കമ്പനിയിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ അല്ലാണ്ട് നമ്മുടെ വണ്ടികളുടെ പരസ്യങ്ങൾ എന്തൊക്കെയാണ് നോക്കിയാലും അടിപൊളിയാണ്.
അതെ, ഒരു ചെത്ത് സ്റ്റൈലാണ് എവിടെ പോയാലും അല്ലേ?
റോഡിൽ പോയ റോഡ് പ്രസൻസും കാര്യങ്ങളെല്ലാം കൂടി നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടാണ് പോണത്.
ആ, അതെ.
അതുപോലെ വണ്ടിക്ക് ഡ്രൈവർമാർക്ക് തന്നെ AC cabin എല്ലാം തന്നെ തരുന്നുണ്ട്.
ആ,
വേറെ ഒരു കമ്പനിയും അത്രയ്ക്ക് തരുന്നില്ല. നമ്മൾ ഭയങ്കര കംഫർട്ടബിളാണ് ഈ കമ്പനിയിൽ.
അതെ.
ഞാൻ ബിൻഡ കർണൻ, ബിൻഡ കർണൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ പേര്.
ആ,
എൻ്റെ ഫുഡിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡ് നെയിം bodhini. ഒരു വണ്ടിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ. ഒന്നിൽ നിന്ന് 25ഓളം ആയിട്ടുണ്ട്.
ആയി ഇപ്പോൾ വരാൻ പോകുന്നു.
ആ,
ഇനി വരാൻ പോകുന്നത് ഇതിനും വലിയ വണ്ടികളാണ് വരാൻ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു എന്താ പറയുക, വെഹിക്കിൾ ബ്രാൻഡിംഗ് എന്ന് പറയുന്നത് മറ്റുള്ള മീഡിയ വെച്ച് നോക്കുമ്പോൾ ആളുകളുടെ ഉള്ളിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്.
ആ, അതെ അതെ അതെ. നമുക്ക് ഈ വണ്ടി തന്നെ നമുക്ക് നല്ല രീതിക്ക് ബോധിൻ്റെ ഒരു പരസ്യം തന്നെ കാണാറുണ്ട്.
അതെ അതെ അതെ
അപ്പൊ എവിടെ നിന്ന് നോക്കിയാലും എടുത്തറിയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതെ, നമ്മൾ ഈ വണ്ടി എവിടെ വെച്ച് കണ്ടാലും അതെ ബോധിനിയുടെ വണ്ടി.
അതെ അതെ അതെ, അതാണല്ലോ നമുക്ക് വേണ്ടത്.
അതെ.
നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 3 years ആയി നമ്മൾ ഫുൾ ഫ്ലെഡ്ജിൽ മാർക്കറ്റിലേക്ക് എത്തിയിട്ട്.
ആ, ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ ബോധിനിയുടെ ഓണാഘോഷ പരിപാടി നടക്കുകയാണ്.
അതെ
ഇത് ഇപ്പോൾ നിൽക്കുന്നത് ബോധിനിയുടെ ഫാക്ടറിയുടെ കോമ്പൗണ്ടിൽ തന്നെയാണ്.
അതെ.
വളരെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ bodhini ജനങ്ങളിലേക്ക്, ജനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ വാം വെൽക്കമാണ് ചെയ്തിരിക്കുന്നത്.
ആ, അതെ.
അതിൻ്റെ മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി തന്നെയാണ്. ഞങ്ങൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
ആ,
ഞങ്ങളുടെ പ്രൊഡക്റ്റ് കാറ്റഗറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ബാറ്റേഴ്സ് തുടങ്ങി rice powders, rice, wheat powders, ഈ പറയുന്ന പോലെ അച്ചാറുകൾ, അതുപോലെ മസാലാസ്. അപ്പോൾ മസാലാസ് ഓൾറെഡി ലോഞ്ചായി. പിക്കിള് ഒരു 2-3 മന്ത്സിനുള്ളിൽ ലോഞ്ചാവും.
ഓക്കെ
അതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് frozen, ready to eat frozen products കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
ഈ പറയുന്ന പോലെ നമ്മൾ സാധാരണ വീടുകളിൽ വളരെ ശുദ്ധിയോടുകൂടി നമ്മൾ കഴുകി പൊടിച്ച് ഉണക്കി പൊടിച്ച് ചെയ്യുന്ന അതേ പ്രോസസ്സ് തന്നെ ഒരു ബിസിനസ് ലെവലിലേക്ക് നോക്കുമ്പോൾ ആ ഒരു മിഷനറിയുടെ സഹായത്തോടെ ചെയ്യുന്നുള്ളൂ. പ്രോസസ്സ് എല്ലാം സെയിം ആണ്. അത്രയും അഷുറൻസോട് കൂടി നമുക്ക് പറയാൻ പറ്റും നമ്മുടെ പ്രൊഡക്ട്സിനെ കുറിച്ച്. നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് തന്ന ഒരു സ്വീകാര്യതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ.
ഏതൊക്കെ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്? ഏതൊക്കെ ടൈപ്പ് പ്രോഡക്റ്റുകൾ?
Bodhini food പ്രൊഡക്ട്സിൻ്റെ കാറ്റഗറി എന്ന് പറയുകയാണെങ്കിൽ റൈസ് പൗഡേഴ്സിൽ തന്നെ പുട്ടുപൊടി, അപ്പപ്പൊടി, പത്തിരിപ്പൊടിയുണ്ട്.
ആ ആ ഉം, ആ
അതുപോലെ ഗോതമ്പ് പുട്ടുപൊടിയുണ്ട്, റാഗി പുട്ടുപൊടിയുണ്ട്. റാഗി പുട്ടുപൊടിക്കൊക്കെ നല്ലൊരു സ്വീകാര്യതയാണ് നമുക്ക് മാർക്കറ്റിൽ നിന്നുള്ളത്.
ഉം,
പിന്നെ ഈ പറയുന്ന പോലെ മസാലാസിലാണെങ്കിൽ ചിക്കൻ മസാല, മീറ്റ് മസാല, സാമ്പാർ, രസം എല്ലാം ഉണ്ട്. പിക്കിൾ പൗഡറുണ്ട്. പിന്നെ ഇൻസ്റ്റൻറ്റ് ബാറ്റേഴ്സും ഇൻസ്റ്റൻറ്റ് ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി, പൂരി, പിന്നെ ഡെസേർട്ട് മിക്സിലാണെങ്കിൽ പാലട, ഇൻസ്റ്റൻറ്റ് പാലട മിക്സ്, സേമിയ മിക്സ് എല്ലാം നമ്മുടെ ഒരു കാറ്റഗറി തന്നെയാണ്. ഇനിയും റെഡി ടു ഈറ്റ് പ്രൊഡക്ട്സിലേക്ക് കടക്കാൻ പോവുകയാണ്.
ഇപ്പോൾ ഏകദേശം ഒരുപാട് പ്രൊഡക്റ്റുകളായി ഇപ്പം തന്നെ.
അതെ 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 അതെ.
നിലവിൽ നമ്മൾ kerala ത്തിൽ മൊത്തം സെയിൽ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ kerala ത്തിന് പുറത്തോട്ടോ ഇന്ത്യയിലോട്ടോ അതിന് പുറത്തോട്ടോ അങ്ങ് ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഇന്റർസ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ ഇതുപോലെ തന്നെ ബാംഗ്ലൂർ, ഡൽഹി, ബോംബെ ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
ഇനിയിപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ഒരു 5 to 6 കൺട്രീസിലേക്ക് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ പുതിയ പുതിയ എഗ്രിമെൻറ്റ്സ് ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഈ ഒരു പ്രോഡക്റ്റ്, നമ്മുടെ കമ്പനി പ്രോഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്?
ഞങ്ങൾക്കൊരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ടീമുണ്ട്.
ആ
ഞങ്ങളിപ്പോൾ മോസ്റ്റ്ലി ചെയ്യുന്നത് ഡിസ്ട്രിബ്യൂഷൻ ചാനലാണ്, പിന്നെ ഓൺ കൗണ്ടേഴ്സും ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ
ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് എൻക്വയറി ആയിട്ട് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന ഏരിയയിൽ നമുക്ക് സ്പേസ് ഉള്ളതനുസരിച്ച് നമ്മൾ നിങ്ങളെ പ്ലേസ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. നമ്മൾ kerala ത്തിൽ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്? എവിടെയൊക്കെ
നമ്മൾ kerala ത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിൽ തന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ഓക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. കാണാം. ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുമിച്ച് നിന്ന് സദ്യ കഴിച്ച ഒരു കുടുംബത്തെ പോലെ എല്ലാവരും ഇവിടെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ നിന്ന് റായ്ച്ചൂരിലുള്ള bodhiniയുടെ ഫാക്ടറിയിലോട്ട് നമ്മൾ ഉടനെ തന്നെ ഒരു യാത്ര പോകുന്നുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് പ്രൊഡക്റ്റുകൾ, അതായത് പാക്ക്ഡ് ആയിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാലക്കടൻ മട്ട, അതണക്ക് ഞാൻ സ്റ്റീം പുട്ടുപൊടി, അപ്പം ഇടിയപ്പം പൊടി, ആട്ട, സേമിയം പായസം, അങ്ങനെയുള്ള ഒരുപാട് പാലട പായസം, അങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ അവിടുത്തെ ഫാക്ടറിയിൽ നിന്നാണ് ബൾക്കായിട്ട് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. പുതിയ വീഡിയോ ആയിട്ട് പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Bye bye.